ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ച വലിയ കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഉപവാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ സെക്ഷനിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകാൽ ദൈവത്തിൻ്റെ ആലയത്തിലും അതുപോലെ തന്നെ ഓൺലൈനിലും പ്രാർത്ഥനയോടുകൂടി കടന്നു വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അമ്മ ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തെക്കാൾ ഉത്തമമാണ്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിലോ അല്ലെങ്കിൽ ദൈവിക കൂട്ടായ്മയിൽ നമ്മൾ കൊടുക്കുന്ന വില ഒരിക്കലും നഷ്ടമാകുകയില്ല, ഒരിക്കലും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത് ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ നന്മ നമുക്ക് അനുഭവിപ്പാൻ കഴിയും. അതിൻ്റെ പ്രതിഫലം സ്വർഗത്തിൽ നമുക്ക് ദൈവം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടി കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ഇതിനുള്ള തുടർന്നുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. അവൻ കർത്താവ് നമ്മോട് സംസാരിപ്പാൻ പോകുന്ന സമയമാണ്. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനം അറിയിക്കുന്നത് നമ്മുടെ രജനികാന്ത് ബ്രദറാണ്. ആമേൻ. ഇന്ന് പകൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയ ദൈവത്തിന്റെ മകനെ ആമേൻ ക്ഷണിക്കുന്നു. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉപവാസത്തിൻ്റെ ഫസ്റ്റ് ദിവസം തന്നെ രണ്ടാമത്തെ സെഷനിൽ എനിക്ക് മാറ്റമില്ലാത്തൊരു വചനം ഇവിടെ സംസാരിപ്പാൻ അവസരം ഒരുക്കി തന്ന ദൈവത്തിന് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. അതിനുശേഷം നമ്മുടെ അവസരം ഒരുക്കി തന്ന നമ്മുടെ സി പാസ്റ്ററിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ ദൈവമായ കർത്താവിനെ അവിടുന്ന് പാടി പുകഴ്ത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ ഒന്ന് പറയുവാൻ, ദൈവത്തിൻ്റെ ഈ ആലയത്തിൽ നിന്നുകൊണ്ട് തന്നെ മാറ്റമില്ലാത്ത വചനങ്ങൾ സംസാരിപ്പാൻ ദൈവം ഒരുക്കിയ കൃപയെ ഞാൻ ഒന്നുകൂടി നന്ദിയോടെ അർപ്പിക്കുകയാണ്. വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാം. മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം പതിനാറിൻ്റെ പത്തൊൻപത്. ആമേൻ. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരും, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ട കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കും. ഇത് ദൈവമായ കർത്താവ് പത്രോസിന് ഒരു താക്കോൽ എന്നുള്ളൊരു, യേശുക്രിസ്തുവിൻ്റെ താക്കോൽ പത്രോസിന് കൈമാറിയ ഒരു സുവിശേഷമാണ്.
പത്രോസിൻ്റെ കയ്യിലേക്ക് ദൈവം ഒരു താക്കോൽ പത്രോസിന് കൊടുത്തിട്ട്, പത്രോസ് അവിടെ പത്രോസിന് മാത്രം കൊടുത്തതല്ല, പത്രോസിൻ്റെ കയ്യിലേക്ക് ദൈവം കൊടുത്തതാണ് ആ താക്കോൽ. ആ താക്കോൽ കൊടുത്തതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയാണ് ആ താക്കോൽ കൊടുത്തിരിക്കുന്നത്. ആ താക്കോൽ പത്രോസിന് മാത്രമുള്ളതല്ല, നമുക്കെല്ലാവർക്കും ആ താക്കോലുള്ളതാണ്. പക്ഷെ ആ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ആ താക്കോൽ ലഭിക്കും. അത് പത്രോസിന് മാത്രം അത് ദൈവം കൊടുത്തതല്ല, ഒരിക്കലും ദൈവം അങ്ങനെ കൊടുത്തതല്ല. വിശ്വസിക്കുന്ന ഏവനും ആ താക്കോൽ ലഭിക്കും എന്നുള്ളതിന് നിശ്ചയം. അതായത് ആ താക്കോൽ ലഭിക്കും എന്നുള്ളതിന് നിശ്ചയം എന്നത് ദൈവത്തിനൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു പത്രോസിന് മേൽ. പത്രോസ് ഒരു കൂട്ടത്തിൽ ചെന്ന് മൂവായിരം പേരെ സ്ഥാനപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. അവിശ്വാസികളായിരുന്ന ഒരു മൂവായിരം പേരെ സ്ഥാനപ്പെടുത്തി, അത് ദൈവത്തിൻ്റെ താക്കോൽ വെച്ചാണ്. അതായത് പൂട്ട് തുറന്ന് താക്കോൽ വെച്ച് അത് തുറന്ന് അവൻ അവിശ്വാസികളെയും അതായത് പാരമ്പര്യം കാത്തുകൊണ്ടിരുന്നവരെയും അത് എല്ലാവരെയും ദൈവത്തിലേക്ക് സ്ഥാനപ്പെടുത്തി. ഒരു കൂട്ടം ജനത്തെ, ഒരു മൂവായിരത്തോളം ജനത്തെ സ്ഥാനപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് വേണം നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൻ്റെ മുപ്പത്തെട്ട് വായിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൻ്റെ മുപ്പത്തെട്ട്, കുറേ അധികം പേർ, അതായത് ബൈബിൾ പറഞ്ഞിട്ടുണ്ട് മൂവായിരം പേരെ അവൻ സ്ഥാനപ്പെടുത്തിയത് ദൈവത്തിൻ്റെ താക്കോൽ വെച്ചാണ് സ്ഥാനപ്പെടുത്തിയത്. അതായത് അവിശ്വാസികളെല്ലാം, അവിശ്വാസികളായിരുന്നവരെയും മറ്റുള്ളവരെയും പാരമ്പര്യം കാത്തു സൂക്ഷിച്ചവരെ പോലും ദൈവത്തിൻ്റെ ദൈവം കൊടുത്ത താക്കോൽ വെച്ച് അവരെ സ്ഥാനപ്പെടുത്തി എന്ന് പറയുന്നു. രണ്ടിൻ്റെ മുപ്പത്തെട്ടൊന്ന് വായിക്കാമോ? മതി. അപ്പോൾ പത്രോസ് ദൈവം കൊടുത്ത താക്കോൽ വെച്ചാണ് ആ മൂവായിരം പേരെ ഒറ്റൊരു മെസ്സേജ് കൊണ്ട് മൂവായിരം പേരെ സ്ഥാനപ്പെടുത്തിയെടുത്തത്. അപ്പോൾ ദൈവത്തിൻ്റെ ആ താക്കോൽ, ദൈവം പത്രോസിന് കൊടുത്ത താക്കോൽ പത്രോസിന് മാത്രമുള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വിശ്വസിക്കുന്ന ഏവർക്കും ആ താക്കോൽ ലഭിക്കും. ഇന്ന് രാത്രികാലം വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ താക്കോൽ ലഭിക്കുമെന്നുള്ളതിന് നിശ്ചയം. ദൈവത്തിൻ്റെ വാതിൽ തുറക്കുന്ന, ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവർക്കാണെങ്കിൽ ആ ആ താക്കോൽ ദൈവം നമുക്കും തരും എന്നുള്ളതിനെ വിശ്വസിക്കുക. ദൈവത്തിലേക്ക് നമ്മൾ ഒന്നുകൂടി ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ദൈവത്തിൻ്റെ താക്കോൽ നമുക്കും പത്രോസിന് കൊടുത്തതുപോലെ ദൈവത്തിൽ നിന്ന് ആ താക്കോൽ നമുക്ക് മേടിക്കുവാൻ വേണ്ടി ഇന്ന് രാത്രികാലം നമ്മൾ ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ആ താക്കോൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുവാൻ കഴിയും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ദൈവത്തിൻ്റെ വാക്ക്, ദൈവ മൂവായിരം പേരെ ഒറ്റ മെസ്സേജ്, ഒരൊറ്റ മെസ്സേജ് കൊണ്ട് മൂവായിരം പേരെ സ്നാനപ്പെടുത്തുവാൻ കഴിവുള്ള പത്രോസിൻ്റെ കയ്യിലേക്ക് താക്കോൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ആ മൂവായിരം പേരിൽ നിന്ന് ഒരാളെ സ്നാനപ്പെടുത്തുവാൻ നമുക്ക് ദൈവത്തിൻ്റെ താക്കോൽ നമുക്ക് സ്വയം ഏറ്റുവാങ്ങുവാൻ ഇന്ന് രാത്രികാലം നമുക്കൊരുങ്ങാം.
ദൈവത്തിൻ്റെ ആ താക്കോൽ വാങ്ങുവാൻ വിശ്വസിക്കുക. ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കാതിരുന്ന രണ്ട് മൂന്ന് പേരെ നമുക്ക് പറയാം, അറിയാൻ കഴിയും. അപ്പോസ്തല പ്രവർത്തികൾ അഞ്ചിൻ്റെ ഒന്ന് ഒന്ന് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ അനന്യാസും ഹാരിബയും കുറിച്ച് നമുക്കറിയാം. അനന്യാസും സഫീറയും കുറിച്ച് നമുക്കറിയാം. സഫീറയെ സ്ഥാനപ്പെട്ടു പരിശുദ്ധാത്മാവ് വരിച്ച രണ്ടുപേരാണ്. അവരുടെ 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 പരിശുദ്ധ ദേവാലയത്തിൽ പരിശുദ്ധ ദേവാലയത്തിലേക്ക് അവർ പരിശുദ്ധ ദേവാലയത്തിലേക്ക് സ്തോത്ര കാഴ്ചയോ വിത്തുകളോ വിതയ്ക്കുന്നതും അതെല്ലാം കൊണ്ടു കൊടുക്കാതെ പൈശാചികന്റെ അടിമത്തത്തിലേക്ക് പെട്ടുകൊണ്ട് സറഫ അനന്യാസും അനീസ് അന അനന്യാസും സഫീറയും ആ ദേവാലയത്തിൽ മരിച്ചു വീണ കഥയൊക്കെ നമുക്കറിയാം. പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ചത് കൊണ്ടാണ് അവർക്ക് ആ അനുഭവം തന്നെ ഉണ്ടായത്. പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിൽ നിന്ന് അവർ മാറി നിന്ന് ചിന്തിച്ചതുകൊണ്ടാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതിന് ശേഷം മാത്രമാണ് ദേവാലയത്തിൽ കൊണ്ടുവന്നുകൊണ്ടാണ് പത്രോസിന് മുന്നേ കൂട്ടി പരിശുദ്ധാത്മാവിൽ കൊടുത്തത് കൊണ്ടാണ് സ അനന്യാസും സറഫ സരീഫയും ആ ദേവാലയത്തിലേക്ക് മരിച്ചു വീഴാനിടയായത്. അത് നമുക്ക് വായിക്കുമ്പോൾ അറിയാം. അപ്പോസ്തല പ്രവർത്തികൾ അഞ്ചിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്കിങ്ങനെ അറിയാൻ കഴിയും. രണ്ടാമത്തെ കാര്യം ലൂക്കോസ് ലൂക്കോസ് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് ഒന്ന് വായിക്കാമോ? മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച്. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച്. അവൻ വലിയവനാവുന്നു.
അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവ് പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിൽ എന്നേക്കും രാജാവായിരിക്കും.
മതി.
അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല.
കർത്താവായ യേശു ക്രിസ്തു അവൻ വലിയവനാകുന്നു. അവൻ വലിയവനാകുന്നു. രാജസിംഹാസനം അവന് കൊടുത്തിരിക്കുന്നു. അപ്പം പത്രോസിൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്നതിന് മുമ്പ് ദൈവം വലിയവനാകുന്നു. ദൈവത്തിൻ്റെ ദൈവം വലിയവനാകുന്നത് കൊണ്ടാണ് സിംഹാസനം അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പിതാവ് നം പത്രോസ് സോറി പത്രോസ് പത്രോസിൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പത്രോസിനറിയാം പത്രോസിനെക്കാളും വലിയവനാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന്. പക്ഷെ എങ്കിലും പത്രോസിൻ്റെ കയ്യിലേക്ക് താക്കോൽ കൊടുത്തതിന് കാരണം പത്രോസിനെ കൊണ്ട് കഴിയും എന്ന് വിചാരിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് പത്രോസിനെ കൊണ്ട് സംഭവ പത്രോസിനെ കൊണ്ട് അത് നടക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് പത്രോസിൻ്റെ കയ്യിലേക്ക് താക്കോൽ കൊടുത്തത്. പത്രോസിൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ പത്രോസിന് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷെ എന്നാലും പത്രോസ് മൂവായിരം പേര് സ്ഥാനപ്പെടുത്തി എന്നതാണ്. പാട്ടുകാരൻ ഇപ്രകാരം പറയുന്നത്, ആരാധനയിലല്ലാതെ വേറെ ഒരു ചങ്ങലയും പൊട്ടത്തില്ല.
എല്ലാ ചങ്ങലയും പൊട്ടിയിട്ടുള്ളത്, എല്ലാ ബന്ധനങ്ങളും ഒഴിഞ്ഞിട്ടുള്ളത് ആരാധനയിലാണ്. അപ്പോൾ ദൈവത്തിൻ്റെ താക്കോൽ, ദൈവത്തിന് ദൈവം പത്രോസിന് കൊടുത്ത താക്കോൽ ഇന്ന് രാത്രികാലം നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ നമ്മളുടെ കെട്ടുകളെല്ലാം അഴിയണം. നമ്മളെ മുടങ്ങിക്കിടക്കുന്ന പ്രാർത്ഥനകളെല്ലാം പുനരുദ്ധാരിക്കണം. ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട്, ഓ വാക്കുകളാൽ നശിക്കപ്പെട്ട, ഓ വാക്കുകളാൽ എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ ഇന്ന് നമ്മുടെ ഭവനത്തിൽ പ്രാർത്ഥന ഇല്ലാതിരിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനകളെല്ലാം ദൈവത്തോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഒന്നേന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഒരു മഹത്വം, ദൈവത്തിൻ്റെ കൃപ നമ്മൾ മേൽ പകരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മൾ തന്നെ ആയിരിക്കണം അതിന് സാക്ഷി. ഓ ജീർണിച്ചു പോയ എന്നെ, നഷ്ടപ്പെട്ടു പോയ എന്നെ, പട്ടുപോയ എന്നെ അപ്പാ നിനക്ക് അവിടുന്ന് രക്ഷപ്പെടുത്തുവാൻ കഴിയുമെന്ന് നമ്മൾ സ്വന്തം ഇഷ്ടത്താൽ നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് കൽപ്പിക്കുമെങ്കിൽ നമ്മൾ തന്നെയാണ് സാക്ഷി. വേറെ ആരും സാക്ഷികളല്ല. പട്ടുപോയ എന്നെ, ജീർണിച്ചു പോയ എന്നെ, നശിച്ചു പോയ എന്നെ അപ്പാ എനിക്ക് ഒരു കൃപ നൽകണമേ എന്ന് നിങ്ങൾ കുറഞ്ഞതും ഒരു മാസമെങ്കിലും കറക്റ്റായിട്ട് പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ ദേവാലയത്തിൻ്റെ സാക്ഷികളെന്ന് പറയുവാൻ നിങ്ങൾ വേറെ ആരെയും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെയാണ് സാക്ഷി. ആ പരിശുദ്ധാത്മാവിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ലഭിപ്പാൻ, പരിശുദ്ധാത്മാവിന് വേണ്ടി ജീവിപ്പാൻ നമ്മളെല്ലാവരും ഒരുങ്ങുക. ദൈവത്തിൻ്റെ ആ താക്കോൽ, പത്രോസിന് കൊടുത്ത താക്കോൽ നമുക്കും മേടിക്കുവാൻ, നഷ്ടപ്പെട്ടു പോയതെല്ലാം നമുക്ക് തിരികെ പിടിക്കുവാൻ, നഷ്ടപ്പെട്ടതിനെ തിരികെ പിടിക്കുവാൻ നമുക്ക് ദൈവത്തിലേക്ക് ഒന്നുകൂടി സ്ഥാനമുറപ്പിപ്പാൻ, ഇന്ന് സ്ഥാനപ്പെടുത്താനുള്ള സ്ഥാനപ്പെടാനുള്ളവർ എത്രയും വേഗം സ്ഥാനപ്പെട്ട് ദൈവത്തോട് ചേർന്നിരിപ്പാൻ, ഈ വരും കാലങ്ങളിൽ ദൈവത്തിനോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ നമ്മൾ ഒരുങ്ങുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ആലയം നിറഞ്ഞു കവിയുക ചെയ്യും. നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിൽ കൊടുക്കേണ്ട ദശാംശങ്ങൾ നമ്മൾ കൊടുക്കുകയും അതുപോലെ കാര്യങ്ങൾ ചെയ്യുകയുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് അനന്യാസിനെയും സറാഫിനെ പോ സരീഫിനെ പോലെയും ഒരിക്കലും ആകാൻ പറ്റത്തില്ല. ദൈവം അതിന് കൈവിടില്ല. പരിശുദ്ധാത്മാവിനെ ഒരിക്കലും വഞ്ചിക്കുവാൻ നമുക്ക് കഴിയാതിരിക്കുക. സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ സകല പ്രശ്നങ്ങളും സകല ബുദ്ധിമുട്ടുകളും സകല പ്രയാസങ്ങളും മാറ്റുന്ന നസ്രേനാകുന്ന ഒരു യേശു നമുക്കുണ്ട്. ആ ദൈവത്തിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. ദൈവം പറയുന്നു, യോഹന്നാൻ പത്തിന്റെ മുപ്പത്തി ആറിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് പത്തിന്റെ മുപ്പത്തി ആറ് വായിക്കാം. യോഹന്നാൻ പത്തിന്റെ മുപ്പത്തി ആറ്
താൻ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നു എന്ന് പിതാവ് വിശുദ്ധീകരിച്ച് ലോകത്തിൽ അയച്ചവരോട് നിങ്ങൾ പറയുന്നുവോ?
ഒന്നും കൂടെ വായിക്കാമോ സിസ്റ്റർ? യോഹന്നാൻ പത്തിന്റെ മുപ്പത്തി ആറ് മതി.
ദൈവത്തിൻ്റെ ഞാൻ ദൈവത്തിൻ്റെ പുത്രനെന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നു എന്ന് പിതാവിന് വിശദീകരിച്ച് ലോകത്തിൽ അയച്ചവനോട് നിങ്ങൾ പറയുന്നുവോ? അപ്പൊ പരിശുദ്ധാത്മാവിന് പിതാവ് ഈ ലോകത്തിലേക്ക് വന്നത്, പിതാവ് വന്നത് പരിശുദ്ധിയോടുകൂടിയാണ്. നമ്മളാണ് പാവികളായി ജനിച്ചത്. പക്ഷെ പിതാവ് ഈ ലോകത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചതും പരിശുദ്ധനായിട്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷെ ആ പരിശുദ്ധനായിട്ട് ജീവിച്ചുകൊണ്ടാണ് ആ മൂന്നാണികളാൽ നമുക്ക് വേണ്ടി അവിടെ നിന്ന് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ആ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടത്. നമ്മുടെ പാപങ്ങൾ മാറ്റുവാൻ വേണ്ടി വിലാപ്പുറത്ത് കുത്തം കൊണ്ട് കുത്തിയപ്പോഴും രക്തം വാർന്നൊഴിഞ്ഞപ്പോഴും ഒരു ഒന്നും മിണ്ടാതെ അവിടെ ഒരു ഒരു അലവറിയുള്ള ശബ്ദം പോലും കേൾക്കാതെ ആ മരക്കുരിശിൽ നിൽക്കുകയാണ് നമ്മുടെ പാപങ്ങൾ മാറ്റുവാൻ വേണ്ടി. നമ്മുടെ പാപങ്ങൾ മാറ്റുവാൻ വേണ്ടിയാണ് ദൈവം മരക്കുരിശിലേക്ക് മരിച്ചത്. മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടത്, മുൾമുടി ചൂടിയത് ആ ദൈവമാണ്. ഇന്ന് ആ ദൈവത്തെയാണ് അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് നമ്മൾ തൊട്ട് മുമ്പ് വായിച്ചത് ആ അനനസിൻ്റെയും സർഫയുടെയും കാര്യം. പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ചത് കൊണ്ടാണ് അവർ ആ ദേവാലയത്തിൽ തന്നെ അത് രണ്ടുപേരും കുഴഞ്ഞു വീണ് മരിക്കാനിടയായത്. ദൂതന്മാർ ശിഷ്യന്മാർ വന്നു തിരശീലയിൽ പൊതിഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി കുഴിച്ചിടുകയാണ് അവസാനം ചെയ്തത്. അപ്പൊ ആ ഒരു അനുഭവം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്ഥാനമേറ്റ് പരിശുദ്ധാത്മാവിനെ നമ്മൾ കൈക്കൊണ്ട് വരുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ പിന്നെ ഒരു വഞ്ചിക്കപ്പെട്ട രീതിയിലോ അല്ലെങ്കിൽ ഒരു പൈശാചികമായ ഒരു രീതിയിലോ വേറൊരു രീതിയിലോ നമ്മൾ ചിന്തിക്കുകയും വേറൊരു രീതിയിലേക്ക് പോകരുത്. ചിലപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായി ചിലപ്പം പല ബന്ധനങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. ഒരിക്കൽ പോലും നമ്മൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് ദൈവനാമത്തിൽ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്. ആ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന പിതാവ് പുത്ര പരിശുദ്ധാത്മാവിനെ ഒരിക്കലും വേദനിപ്പിക്കാതെ നമ്മൾ സ്ഥാനമേറ്റ് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരു കാലത്തും നമുക്ക് കഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരാതെ അവിടെ നിന്ന് കാത്തുകൊള്ളുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കാൻ നിന്നെ കൈകൾ വഹിച്ചു കൊള്ളുന്ന നല്ലൊരു ദൈവം നമുക്കുണ്ട്.
നമ്മുടെ ഏത് പാപങ്ങളും കഴുകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഈ സോപ്പ് കൊണ്ട് കഴുകി എന്നെ ശുദ്ധീകരിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളും ആ സോപ്പ് കൊണ്ട് കഴുകി നമ്മൾ ശുദ്ധീകരിച്ച് പരിശുദ്ധ ദേവാലയത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകുന്ന, നമ്മുടെ പാപങ്ങളെല്ലാം കഴുകി മാറ്റുന്ന നല്ലൊരു സർവശക്തനായ ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിൻ്റെ താക്കോൽ നമുക്കിന്ന് രാത്രികാലം വിശ്വാസത്തോടു കൂടി ഏറ്റുവാങ്ങിക്കാം. ആ വിശ്വാസം, ദൈവത്തിലേക്കുള്ള വിശ്വാസമുണ്ടെങ്കിൽ പത്രോസിന് കൊടുത്ത താക്കോൽ പോലെ പത്രോസിന് കൊടുത്ത താക്കോൽ അവൈലബിളാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരു അവൈലബിളായിട്ടുള്ളതാണ് പത്രോസിന്റെ താക്കോൽ. പത്രോസിന് കൊടുത്ത താക്കോൽ എല്ലാ മനുഷ്യർക്കും അവൈലബിളാണ്. അത് പത്രോസിന് മാത്രമുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമുക്കും ആ താക്കോൽ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങിക്കാം. ദൈവത്തോട് ചേർന്നിരിക്കാം. ദൈവത്തിനോട് പറ്റിച്ചേർന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഇന്ന് ഈ രാത്രികാലം ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഒരു കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിലേക്ക് വരുവാൻ സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾ നമ്മളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ദൈവമായ കർത്താവിനെ നമുക്ക് അവിടെ നിന്ന് പാടിപ്പുകഴ്ത്തുകയാണെങ്കിൽ നമ്മുടെ സകല പ്രശ്നങ്ങളും മാറ്റുന്ന, നമ്മുടെ സകല പ്രയാസങ്ങളും മാറ്റുന്ന, സകല ബുദ്ധിമുട്ടുകളും മാറ്റുന്ന നല്ലൊരു ദൈവം നമുക്കുണ്ട്. ആ നസ്രേനാകുന്ന ദൈവത്തിലേക്ക് നമ്മൾ വിശ്വസിക്കുക. എങ്കിലും കർത്താവെ, ഞാൻ അങ്ങയുടെ വാക്കിന് വില കൽപ്പിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞതുപോലെ, ആ പത്രോസ് പറഞ്ഞതുപോലെ നമുക്കും ദൈവത്തിൻ്റെ വാക്കിന് ഒരു വാക്കിനെങ്കിലും വില കൽപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഇന്ന് രാത്രികാലം ദൈവത്തിൻ്റെ താക്കോൽ സുചിത്തമായും നമ്മുടെ കരങ്ങളിലേക്ക് ദൈവം തരുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. പത്രോസ് പത്രോസ് പറഞ്ഞു, പത്രോസ് പടകിൽ മൊത്തം രാത്രി മുഴുവനും അവിടെ വല വീശിയിട്ട് ഒന്നും കിട്ടാതിരുന്നപ്പോഴാണ് ദൈവം പടകിലോട്ട് കയറി വന്ന് പത്രോസിനോട് വല വീശാൻ പറഞ്ഞത്. പത്രോസ് വല വീശി. പത്രോസ് ചിലപ്പോൾ ചിന്തിക്കുമായിരുന്നു, ചിലപ്പോൾ നമ്മളാണെങ്കിൽ പറയുമായിരുന്നു എനിക്ക് സൗകര്യമില്ല എന്ന്. പക്ഷേ പത്രോസ് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പടകിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ആ ഒരു വിശ്വാസമാണ് ഇന്ന് നമുക്ക് പത്രോസിന് വിശ്വാസമുള്ളത് കൊണ്ടാണ് പത്രോസ് ആ പടകിലേക്ക് ഇറങ്ങിയത്. എങ്കിലും കർത്താവേ, ഞാൻ അങ്ങയുടെ വാക്കിന് വില കൽപ്പിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞുകൊണ്ട് പത്രോസ് കടലിലേക്ക് ഇറങ്ങിയത്. അതുപോലെയാണ് പത്രോസിന് താക്കോൽ കൊടുത്തപ്പോൾ മൂവായിരം പേരെ സ്നാനപ്പെടുത്തി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൽ അവിശ്വാസികളായിരുന്ന അല്ലെങ്കിൽ അവിശ്വാസികളായിരുന്ന പാരമ്പര്യം കാത്തു സൂക്ഷിച്ചവരെ, പാരമ്പര്യത്തിൻ്റെ അടിമകളായിരുന്നവരെ ആ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ പത്രോസിൻ്റെ പത്രോസ് ഉപയോഗിച്ച താക്കോൽ ദൈവത്തിൻ്റെ താക്കോലാണ്, ദൈവത്തിൻ്റെ കരം തന്നെയാണ്. അതിന് യാതൊരു മാറ്റമില്ല. പത്രോസ് അല്ലാതെ താക്കോൽ കൊണ്ടുവന്നവരെ മൂവായിരം പേരെ അവിടെ നിന്ന് സ്ഥാനപ്പെടുത്തിയതല്ല. ദൈവത്തിൻ്റെ അദൃശ്യമുള്ള കരം, ദൈവത്തിൻ്റെ ആണിപ്പഴുതുള്ള കരത്തിൻ്റെ താക്കോലാണ് പത്രോസ് അവിടെ ഉപയോഗിച്ചത്.
ആ പത്രോസ് താക്കോൽ ഉപയോഗിച്ചത് കൊണ്ടാണ് മൂവായിരം പേരും പത്രോസിന്റെ മൂവായിരം പേരെയും പത്രോസ് സ്നാനപ്പെടുത്തുവാൻ കഴിഞ്ഞത്. ആ താക്കോൽ ഇന്ന് രാത്രികാലം ഈ ഇന്ന് രാത്രികാലം നമുക്കും മേടിക്കുവാൻ, ദൈവത്തോട് പറ്റിച്ചേർന്നിരിപ്പാൻ, ദൈവത്തിലേക്ക് നമ്മളും കൂടെ ചേരുവാൻ, ദൈവത്തിലേക്ക് നമ്മൾ ആഴമായി വിശ്വസിപ്പാൻ, പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രാപിപ്പാൻ, പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ആ താക്കോൽ നമുക്കും മേടിക്കുവാൻ ദൈവം നമുക്കും ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ വാക്കുകളിൽ നിന്ന് വിരാമമിടുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.
സ്തോത്രം. കരമുയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. അവൻ അനുഗ്രഹിക്കപ്പെട്ട നല്ല ആലോചന കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ച വലിയ കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അല്പം കൊണ്ടും അധികം കൊണ്ടും അനുഗ്രഹിക്കുന്നവനായ ദൈവം ഇന്ന് രാത്രി ആമേൻ ദൈവം നമ്മോട് പറഞ്ഞ ഒരൊറ്റ പദം ഇതാണ്. അവൻ പത്രോസിന് ലഭിച്ചിരിക്കുന്ന ആ അധികാരത്തിന്റെ താക്കോൽ ഇന്ന് രാത്രി ആരൊക്കെ വിശ്വസിക്കുന്നോ അവരുടെ കയ്യിലും ഭരമേൽപ്പിക്കുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുകയാണ്. ആമൻ യേശുവിനോട് കൂടെ ഈ നടന്ന അവൻ പന്ത്രണ്ട് ശിഷ്യന്മാർ, അതിൽ ഒരാള് അവൻ നഷ്ടമായെങ്കിലും പതിനൊന്ന് പേർ അത് പ്രാപിപ്പാനും അവൻ ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ ഇത് പകർന്നപ്പോൾ അവർ അതുപോലെ അവൻ ഏറ്റെടുക്കുവാൻ തയ്യാറായി. ആ താക്കോൽ അവൻ കൈമാറി. അവൻ പെന്തക്കോസ്ത് നാളിൽ നൂറ്റി ഇരുപത് പേരുടെ അവൻ പത്രോസിന്റെ കയ്യിൽ മാത്രം കൊടുത്തിരുന്ന താക്കോൽ ആമേൻ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ വന്നപ്പോൾ നൂറ്റി ഇരുപത് പേരുടെ മേൽ കൈമാറുകയാണ്. മൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ അവൻ അത് മുന്നൂറ് പേരുടെ മേൽ കൈമാറി. ആമേൻ, ഹല്ലേലൂയ. നാലാമത്തെ അധ്യായം കഴിഞ്ഞ് അഞ്ചാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ആമേൻ അയ്യായിരത്തോളം ആമേൻ ജനം ആമേൻ ദൈവത്തിൻ്റെ സഭയിലേക്ക് കടന്നു വരുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ ഇന്ന് പകൽ അപ്പോസ്തല പ്രവർത്തികളിലേക്ക് കൈമാറിയ ആ താക്കോൽ ഇന്ന് രാത്രി ആരൊക്കെ കടന്നു വന്നോ അവരുടെ മേലും ദൈവം തരുവാൻ ആഗ്രഹിക്കുന്നു. അവൻ അത് തന്നെയാണ് ഇന്ന് രാത്രി ആമേൻ രജനീകാന്ത് ബ്രദർ ആമേൻ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആധികാരികമായി നമ്മോട് സംസാരിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വാക്ക് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വെളിപ്പാടിനാൽ ആരൊക്കെ കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്നോ അവരുടെ കയ്യിലേക്ക് ഈ താക്കോൽ അവൻ ദൈവം കൈമാറിയിരിക്കും. അവൻ സാധാരണയായിട്ട് നമ്മളൊരു വീട് അവന് വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ ഒരു എഞ്ചിനീയറിൻ്റെ കയ്യിലേക്ക് ഇത് അവൻ എല്ലാ ആമേൻ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവരെന്ത് ചെയ്യും? അതെല്ലാം പണിത് പൂർത്തീകരിച്ച് അവൻ താക്കോൽ കൈമാറ്റം നടത്തും. ഹല്ലേലൂയ. ഒരു കാര്യം ഉറപ്പാണ്, അവൻ വില പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എഞ്ചിനീയറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആമേൻ നമുക്ക് ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആമേൻ ചില മാസങ്ങൾ കഴിയുമ്പോൾ താക്കോൽ നമ്മുടെ കയ്യിലേക്ക് വരും. ഇന്ന് പകൽക്കാലം നമ്മെ ഉണ്ടാക്കിയ ഏറ്റവും വലിയ എഞ്ചിനീയറാണ് സർവശക്തനാകുന്ന ദൈവം. ഹല്ലേലൂയ. അതിനുവേണ്ടി ക്രിസ്തു വില കൊടുത്തതുകൊണ്ട് ആമേൻ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ താക്കോൽ കൈമാറിയിട്ടുണ്ട്. ആ അധികാരത്തിൻ്റെ താക്കോൽ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അവൻ ഭൂമിയും സ്വർഗത്തിലെ ഒന്നാക്കുവാൻ ഇന്ന് പകൽക്കാലം വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ മക്കൾ.
വിശ്വസിക്കുന്ന അത്ര പേരുണ്ട്? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ആ പത്രോസിന്റെ കയ്യിലേക്ക് കൈമാറിയ ആ താക്കോൽ ആമേൻ ഞങ്ങളുടെ കര കരത്തിലേക്ക് കൈമാറുവാൻ ദൈവത്തിന് കൃപ തോന്നണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നു, ആ താക്കോൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തോളം കെട്ടപ്പെടും. ആമേൻ. ആ താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആമേൻ ഭൂമിയിൽ നിങ്ങൾ അഴിക്കുന്നത്, നിങ്ങൾ ഭൂമിയിൽ തുറക്കുന്നത് അത് സ്വർഗത്തോളം തുറക്കപ്പെടും. കർത്താവേ, സ്വർഗം തുറക്കണമേ, ദൈവമേ തുറക്കണമേ എന്ന് പറയാനല്ല. ആമേൻ, തുറക്കേണ്ട താക്കോൽ നമ്മുടെ കയ്യിലാണ്. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ. നമ്മൾ തുറന്നാൽ അത് തുറന്നത് തന്നെയാണ്, നമ്മൾ അടച്ചാൽ അത് അടച്ചത് തന്നെയാണ്. നമ്മൾ തുറക്കേണ്ടത് ആമേൻ ഏത് ആമേൻ ആ താക്കോൽ എന്ന് പറയുന്നത് ആമേൻ നമ്മുടെ നാവാണ്. അല്ല, അത് അതുകൊണ്ട് ആമേൻ സദൃശവാക്യത്തിൽ പറയുന്നത് ജീവനും മരണവും നമ്മുടെ നാവിൻ്റെ അധികാരത്തിൽ വരുന്നു. യേശുവിൻ്റെ നാവ് അവന് അധരം തുറന്ന് എന്ത് കൽപ്പിച്ചോ അവിടെയെല്ലാം ദൈവിക ഓപ്പണിങ് നടന്നിട്ടുണ്ടെങ്കിൽ ആ അധികാരത്തിൻ്റെ താക്കോൽ പത്രോസിലേക്ക് കൊടുത്തപ്പോൾ ആത്മനിറവുള്ളവനായി പത്രോസ് എഴുന്നേറ്റ് വായി തുറന്ന് ചിലത് കൽപ്പിക്കുവാൻ സുവിശേഷം അവൻ പ്രസിദ്ധം ചെയ്തപ്പോൾ അവൻ മൂവായിരത്തിൻ്റെ ഹൃദയം തുറന്നെങ്കിൽ ഇന്ന് രാത്രി ആധരം നമ്മൾ തുറന്നാൽ അവൻ ചില ഹൃദയങ്ങൾ തുറക്കപ്പെടുവാനിടയാകും. വിശ്വസിക്കുന്ന അത്ര പേരുണ്ട്? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തിൻ്റെ അവൻ ദാസൻ പറഞ്ഞ് അവൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ ഇന്ന് രാത്രി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗ്ഗനില പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സന്ദേശത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇന്ന് രാത്രി കർത്താവിൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ ഞങ്ങളെ തന്നെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇന്ന് രാത്രി ഞങ്ങളെ നിറയ്ക്കുന്നതിനായി സ്തുതിക്കുന്നു കർത്താവേ. അവൻ വെളിപ്പാടിൽ ഹല്ലേലൂയ പത്രോസ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തു എന്ന് പറഞ്ഞ ഉടൻ അവൻ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ താക്കോൽ അവൻ പത്രോസിനെ ഏൽപ്പിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ, നിന്നാൽ എൻ്റെ സഭയെ ഞാൻ പണിയും, പാതാള ഗോപുരം ഇനിമേൽ ഒന്നിനാലും ജയിക്കുകയില്ല എന്ന് അരുളി ചെയ്ത് ആമേൻ താക്കോൽ കൈമാറിക്കൊണ്ട് നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, ആമേൻ നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിയപ്പെടുമെന്നുള്ള ദൈവിക അധികാരത്തിൻ്റെ താക്കോൽ പത്രോസിൻ്റെ കൈവശം കൈമാറിയത് പോലെ ഇന്ന് രാത്രി കടന്നു വന്നിരിക്കുന്ന ഓരോ ജീവിതങ്ങളുടെ മേലും ദൈവത്തിന്റെ അധികാരത്തിന്റെ താക്കോൽ കൈമാറ്റം ഇന്ന് രാത്രി വെളിപ്പെടുന്ന കൃപകൾക്കായി സ്തുതിക്കുന്ന കർത്താവേ. ആമേൻ. ദാവീദിന്റെ ഹല്ലേലൂയ വേരും ദാവീദിന്റെ താക്കോലുമുള്ള സർവശക്തനാകുന്ന ദൈവം ആമേൻ ആ താക്കോൽ പത്രോസിന്റെ മേൽ കൈമാറിയത് പോലെ ഇന്ന് രാത്രി ഞങ്ങളുടെ മേൽ കൈമാറുന്ന കൃപകൾക്കായി സ്തുതിക്കുന്ന കർത്താവേ. ഞങ്ങൾ അധരങ്ങളെ തുറന്ന് ആമേൻ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുന്ന മുഖാന്തരമായി ആമേൻ ചില വഴികൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗികൾ സൗഖ്യമാകുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു. ഭൂതങ്ങൾ ജീവിതങ്ങളെ വിട്ടുമാറി പോകുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു.
പാപികൾ മാനസാന്തരപ്പെടുവാൻ പോകുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു. അവൻ മൂവായിരം ജനത്തിന്റെ കർത്താവ് ഹൃദയത്തെ തുറന്ന് ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ ശബ്ദം പത്രോസിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ മഹത്വം അവിടെ ചലിച്ചു എങ്കിൽ ഇന്ന് രാത്രി കർത്താവ് ഈ ശബ്ദ പരിധിക്കുള്ളിൽ അവൻ കേൾക്കുന്ന ഓരോ ജനത്തിന്റെയും ഹൃദയത്തെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി തുറക്കുന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ്, മറ്റൊരുത്തൻ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമമായിരിക്കുന്ന യേശുവിന്റെ നാമം കർത്താവ് ഇന്ന് രാത്രി ഉയർത്തപ്പെടുവാൻ, യേശുവിന്റെ നാമത്തിലെ രക്ഷ കർത്താവ് ജീവിതങ്ങളുടെ മേൽ കൈമാറുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നല്ലോ കർത്താവ്. അവൻ മറ്റൊരുത്തൻ രക്ഷയില്ലെന്ന് അരുളി ചെയ്ത കർത്താവായ യേശു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനുമെന്ന് അരുളി ചെയ്ത കർത്താവായ യേശുവിന്റെ കൃപ ജീവിതങ്ങളുടെ മേൽ തൊടുന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവ്. അവൻ ഇരുടഞ്ഞ ജീവിതങ്ങൾ, അവൻ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങൾ, അവൻ പ്രത്യാശയില്ലാതെ കർത്താവെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ കഴിയാതെ വണ്ണം അവൻ വാതിലുകൾ അടയപ്പെട്ട് കർത്താവ് ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളുടെ മേലെല്ലാം യേശുവിന്റെ കരം തൊടുന്നതിനായി സ്തോത്രം. ദൈവത്തിന്റെ വിടുതൽ വ്യാപരിക്കുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു. ആമേ, സമാധാനം നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ സമാധാനം ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ കർത്താവ്. സ്വസ്ഥത ആമേ നഷ്ടപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളുടെ മേൽ ദൈവത്തിന്റെ സ്വസ്ഥത ഇന്ന് പകൽക്കാ ഇന്ന് രാത്രി കൈമാറുന്നതിനായി സ്തോത്രം. രോഗികൾ സൗഖ്യമാക്കട്ടെ കർത്താവ്. അവൻ കടഭാരത്തിൽ കർത്താവ് മുങ്ങി താണുകൊണ്ട് കർത്താവ് നിരാശപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ വഴികളെ ഇന്ന് രാത്രി തുറന്നു വരുവാൻ കൽപ്പിക്കുകയാണ്. ഭാവി ജീവിതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന തലമുറകളുടെ മേൽ ദൈവത്തിന്റെ അസാധാരണമാകുന്ന കരം തൊടുന്നതിനായി നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കുന്ന കർത്താവ്. മനസ്സ് നീറിപ്പോകുന്ന അവസ്ഥയിൽ ഭാരപ്പെട്ട് ഇരിക്കുന്ന കർത്താവ് ജീവിതങ്ങളുടെ മേൽ അവൻ ഹൃദയത്തെ തൊട്ട് കർത്താവ് ശാന്തതയും അവൻ ഹൃദയത്തെ തൊട്ട് സമാധാനവും നൽകുന്ന ദൈവത്തിന്റെ കൃപ ഇന്ന് രാത്രി വെളിപ്പെടുന്നതിനായി നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവ്. ദൈവത്തിന്റെ ആലയത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കർത്താവെ പ്രാർത്ഥനയുടെ ആലയമാക്കി ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്ന കൃപകൾക്കായി സ്തുതിക്കുന്ന കർത്താവ്. ശലോമോൻ ആലയം പണിത് തീർന്ന കർത്താവ്, പുരോഹിതന്മാർക്ക് പോലും ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ തേജസ്സിന്റെ മേഘം കൊണ്ട് നിറഞ്ഞതുപോലെ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആലയം കർത്താവിന്റെ തേജസ്സിന്റെ മേഘം കൊണ്ട് നിറയപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഇടമാക്കി ഈ ആലയത്തെ ഞങ്ങൾ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ആമേൻ ഹാലു ദൈവത്തിന്റെ ആലയത്തിൽ വെളിപ്പെടുവാൻ ആമേൻ ഹല്ലേലൂയ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധമായ വീര്യപ്രവർത്തികളാലും ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിന്റെ വചനം ശക്തമായി ഉറപ്പിക്കപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം സംസാരിച്ച് ദൈവത്തിന്റെ ദാസനോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്, കുടുംബമായി ദൈവം മാനിക്കണം, ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധികം തേജസ്സോടെ എഴുന്നേൽക്കുവാൻ, ആത്മാവിന്റെ ബലത്തോടെ മുന്നേറുവാൻ, അഭിഷേകത്തിന്റെ നിറവിൽ കർത്താവെ പിന്നെയും എഴുന്നേൽക്കുവാൻ, ആമേ ദൈവത്തിന്റെ വചനത്തിന്റെ ആഴങ്ങളൊക്കെ പിന്നെയും വെളിപ്പെടുത്തുവാൻ, വചനത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുവാൻ, ആമേ ജ്ഞാനത്തിന്റെ പരിജ്ഞാനത്തിന്റെ വചനം കർത്താവെ അധരത്തിൽ പിന്നെയും പരിശുദ്ധാത്മാവ് നൽകി മാനിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പിതാവിന്റെ പുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കൃപയിൽ അങ്ങ് പൊതിയണം. സകല മാനവും മഹത്വം എല്ലാ പുകഴ്ചയും കൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗ്ഗ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഇരുകരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ചതിനും തോറും വഴി നിർത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സംസർഗവും കാവലും സൂക്ഷിപ്പും ഞങ്ങൾ പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്ന് രാത്രി കടന്നു വന്ന എല്ലാ ദൈവമക്കളോടും ഇന്ന് രാത്രി അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശം അറിയിച്ച പ്രിയ മകനോടും കുടുംബത്തോടും കൂടെ എന്നും എന്നേക്കും കൂടെ ഇരിക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുയേശു മുഖാന്തരം ജയം തന്ന കർത്താവിന്റെ കരങ്ങൾ ഉയർത്തി നമുക്ക് ശക്തിയോടെ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ധാരാളമായിട്ട് എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആലയത്തിലും അതുപോലെ തന്നെ ഓൺലൈനിലും പ്രാർത്ഥനയോടെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഉപവാസത്തിന്റെ രണ്ടാമത്തെ ആമേൻ പകൽ നാളെ ആമേൻ പത്ത് മണിക്ക് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ആലയത്തിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ആമേൻ. കടന്നു വരുവാൻ കഴിയുന്ന എല്ലാ ദൈവമക്കളും ആമേൻ രാവിലെ തന്നെ പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ ആലയത്തിൽ കടന്നു വരുവാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനേകർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാം. കർത്താവ് ഈ കാലഘട്ടത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന അവൻ പദ്ധതിക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.